ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽസ് ആണ്. അപ്പോൾ രണ്ട് റേറ്റിലുള്ള പിന്നെ മെറ്റീരിയൽസ് ആണ് ഇന്ന് കാണിക്കുന്നത്. അജറക്കിൻ്റെ റണ്ണിങ് മെറ്റീരിയൽസ്, അതുപോലെ തന്നെ അജറക് ഡിസൈൻ വരുന്ന കോട്ടൺ 60-60 മീറ്ററിന് 90 രൂപ വരുന്ന മെറ്റീരിയൽസ്. അങ്ങനെ രണ്ടെണ്ണമാണ്. നല്ല മെറ്റീരിയൽസ് ആണ്, രണ്ടും അടിപൊളിയാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മെറ്റീരിയൽസും ഡിസൈൻസും ആണ് കേട്ടോ. അപ്പോൾ എല്ലാ ഡിസൈൻസും ഞാൻ പറഞ്ഞു തരാം. ഒത്തിരി ഡിസൈൻസും സെലക്ഷനും ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേര് റണ്ണിങ് മെറ്റീരിയൽസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വൈകിപ്പോയി വീഡിയോ എടുക്കാനും. മെറ്റീരിയൽസ് വന്നിട്ടുണ്ടെങ്കിലും നൈറ്റി മെറ്റീരിയൽസിൻ്റെ തിരക്ക് കാരണമാണ് നമുക്ക് റണ്ണിങ് മെറ്റീരിയൽസ് ഇടാൻ വീഡിയോ ഇടാൻ വൈകുന്നത്. അപ്പോൾ ഫസ്റ്റ് കാണിച്ച ഡിസൈൻ ബ്ലാക്ക് ആയിരുന്നു. അതേ ഡിസൈൻ തന്നെ മെറൂണാണ് ഈ കാണിക്കുന്നത് കേട്ടോ. നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് ഇതിന് 42 43 ഇഞ്ച് വിട്ടാണ്. ശരിക്കും നമുക്ക് 44 ഇഞ്ച് വിട്ട് എന്ന് പറഞ്ഞാണ് നമുക്ക് തരുന്നത്. നമ്മൾ അളന്ന് നോക്കുമ്പോൾ ചിലത് 42 ചിലത് 43 ആണുള്ളത്. അതുകൊണ്ടാണ് ഞാൻ വിട്ടിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയുന്നത്. അപ്പോൾ വീഡിയോയിൽ മെറ്റീരിയൽസിനെ കുറിച്ച് പറഞ്ഞു പോകുന്നുണ്ട്, വിട്ട് കാര്യങ്ങൾ റേറ്റ് എല്ലാം. അതും കൂടെ പറയുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം ബ്ലാക്കും മെറൂണും. അപ്പം മെറൂണിൽ ബ്ലാക്ക് ഡിസൈൻ ആയിരിക്കും, ബ്ലാക്കിൽ മെറൂൺ ആയിരിക്കും. നല്ല അടിപൊളി കളക്ഷനാണ് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള ഡിസൈൻ ഇപ്പോൾ കാണിച്ച് കഴിഞ്ഞു പോയി. നല്ലൊരു റെഡാണ് കേട്ടോ. കണ്ണി കുത്തുന്ന കളറല്ല, ഇപ്പോഴത്തെ ഒരു റെഡ് വരുന്നുണ്ടല്ലോ അജറക്കിൽ, ആ റെഡാണ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെഡ് കളറാണത്. ഇത് ഒരു ലൈറ്റ് നേവി ബ്ലൂ എന്ന് പറയാം ഇപ്പോൾ കഴിഞ്ഞു പോയത്. അതിലും അതും നല്ലൊരു അജറക് ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് റെഡാണ് കേട്ടോ. നല്ല അടിപൊളി കളറാണ്. മെറൂൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രിക്ക് ഡാർക്ക് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിൽ ആഷും ബ്ലാക്കും മെറൂണും പ്രിൻ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് നല്ല ഡാർക്ക് കളറാണ് കേട്ടോ. വിരിച്ചിടുമ്പോൾ ആ ഡാർക്ക്നെസ് അങ്ങ് കുറച്ച് കുറയുന്നുണ്ട് വീഡിയോയിൽ. മടക്കി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് കറക്റ്റ് കളർ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ അജറക്കം കൊണ്ട് എങ്ങനെയൊക്കെ വേണേലും നമുക്ക് ഡിസൈൻ ചെയ്യാം. സാരിയിൽ വേണമെങ്കിൽ ഡിസൈൻ ചെയ്യാം. അപ്പോൾ നിങ്ങൾ മീറ്റർ എടുക്കുമ്പോൾ മിനിമം 2 മീറ്റർ വെച്ചാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ബ്ലൗസ് പീസിനൊക്കെ വേണ്ടത് 1 മീറ്റർ കട്ട് നമ്മൾ കാറ്റലോഗിൽ ഇട്ടിട്ടുണ്ട്. കാരണം ബാലൻസ് വരുന്ന 1 മീറ്റർ അര മീറ്ററൊക്കെ പാച്ച് വർക്കിന് വേണ്ടിയിട്ടുള്ളതൊക്കെ നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. പിന്നെ ഒട്ടും വേസ്റ്റ് ആകാതെ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ 1 മീറ്ററും അര മീറ്ററും വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ മതി. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റോയൽ ബ്ലൂ ആണ്. ഡാർക്ക് റോയൽ ബ്ലൂ ആണ് കേട്ടോ. ടോപ്പിൻ്റെ പോർഷൻ കാണിച്ചു. സ്ട്രൈപ്സ് പോലെ വരുന്നത് ബോട്ടമായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. ടോപ്പും ബോട്ടവും രണ്ടും ഒരുമിച്ച് പർച്ചേസ് ചെയ്യണമെന്നില്ല. ഇനിയിപ്പോൾ വേറെ ബ്ലൂ ബോട്ടം അല്ല ടോപ്പ് ഉള്ളവർക്ക് വേണമെങ്കിൽ പാൻറ്റിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ മാത്രം എടുക്കാം, അല്ലെങ്കിൽ രണ്ടും ടോപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എടുക്കാം കേട്ടോ. നെക്സ്റ്റ് ഈ കാണിക്കുന്നത് നല്ല മെറൂണിൽ നല്ലൊരു കലങ്കാരി അജറക് ഡിസൈനാണ്. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ഡിസൈനാണ് കേട്ടോ. നമുക്ക് അനാർക്കലി അടിക്കാം. ഈ അജറക്കും കൊണ്ടൊക്കെ നമുക്ക് അനാർക്കലി സ്റ്റിച്ച് ചെയ്യാം.
എന്താ പറയുക, സ്ലിറ്റുള്ളത്, എ ലൈൻ കുർത്തികൾ, ഫ്രോക്കുകൾ ഒക്കെ, കുർത്തികളൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും നമുക്ക്. സാരികളുടെ ബോർഡറിൻ്റെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി ബാലൻസ് പീസൊക്കെ ഉണ്ടെങ്കിൽ സാരിയിൽ സെറ്റ് സാരി, അതായത് ഓണമൊക്കെ വരികയാണ്, അതിന് നമുക്ക് ധാവണിയിലും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആണ്. അപ്പം നിങ്ങൾക്കിപ്പോൾ 2.5 മീറ്റർ ടോപ്പിനും പിന്നെ കുറച്ചൊരു 1 മീറ്ററോ 1.5 മീറ്ററോ കൂടുതൽ വാങ്ങിയാലും നമുക്ക് വേറെ നിങ്ങൾ ഡിസൈൻ ചെയ്യുന്ന ബൂട്ടിക്കൊക്കെ ഉള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇതും ചെറിയൊരു മെറൂൺ പ്രിൻ്റാണ്. മെറൂണിൽ ബ്ലാക്കാണ് പ്രിൻ്റ് വരുന്നത് കേട്ടോ. ബ്ലാക്കും ഒരു ഗോൾഡൻ പ്രിൻറ്റും ചെറിയ പ്രിൻ്റാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അപ്പോൾ കട്ട് ചെയ്യാനുള്ളൊരു ടൈം തരണം. നിങ്ങൾ എല്ലാവരും തന്നെ മെറ്റീരിയൽ ഓർഡർ ഇട്ട് കഴിയുമ്പോൾ തന്നെ കുറച്ച് സമയം റിപ്ലൈ കിട്ടിയില്ലേ വിളിക്കാൻ തുടങ്ങും, എൻ്റെ ഓർഡർ ഒന്ന് നോക്കുമെന്ന് ചോദിച്ച്. തീർച്ചയായിട്ടും താഴെ നിന്നാണ് നമ്മൾ ഓർഡർ ആദ്യം വരുന്നവരുടെ ഓർഡറാണ് എടുക്കുന്നത്. പ്രത്യേകിച്ച് റണ്ണിങ് മെറ്റീരിയലിൻ്റെ വീഡിയോ ഇടുമ്പോൾ നമുക്ക് കുറച്ച് സമയം വേണം. കാരണം നിങ്ങൾക്ക് ബില്ലിട്ട് തരും, നിങ്ങളൊരു മെറ്റീരിയൽ ഇന്നത് ഇത്ര വേണമെന്ന് പറയുമ്പോൾ ആ ബില്ല് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മാത്രമാണ് നമ്മൾ മെറ്റീരിയൽ കട്ട് ചെയ്യുള്ളൂ. കാരണം അറിയാലോ, നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ട് അയ്യോ ഇപ്പോൾ വേണ്ട ക്യാൻസൽ ആക്കൂ എന്ന് പറയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായി തീരുന്നുണ്ട്. പേയ്മെൻറ്റ് ചെയ്യുന്നവരുടെ മാത്രമാണ് നമ്മൾ കട്ട് ചെയ്ത് വെക്കുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്ക് ബില്ലിട്ട് തരുമ്പോൾ തന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റി ആണ് വേണം, എന്നിട്ട് വേണം അടുത്ത ആളുടെ കസ്റ്റമറുടെ ഓർഡർ നമുക്ക് എടുക്കാൻ. കാരണം ബാലൻസ് അവൈലബിൾ ആണ്. കുറച്ചങ്ങ് കഴിയുമ്പോൾ ചില മെറ്റീരിയൽസ് തീരാറാവും. അപ്പോൾ നിങ്ങൾക്ക് വേണോ വേണ്ടയോ നിങ്ങൾ പൈസ ഇട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് അടുത്തയാൾക്ക് ബാലൻസ് ഉള്ളത് കൊടുക്കാൻ പറ്റുള്ളൂ. ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇതും നല്ലൊരു ചെറിയ പ്രിൻ്റാണ്, അടിപൊളി ടോപ്പും ബോട്ടമാണ്. 90 റുപ്പീസാണ് പെർ മീറ്റർ. കോട്ടൺ 60-60 ആണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ. റേറ്റ് പിന്നെ നമുക്ക് കിട്ടുന്ന ആ റേറ്റ് തന്നെയാണ് നിങ്ങൾക്കും, അത് അനുസരിച്ചാണ് നിങ്ങൾക്ക് റേറ്റ് വരുന്നത്. നമുക്ക് എലൈനൊക്കെ അടിക്കാം. എലൈനൊക്കെ അടിക്കുമ്പോൾ നമുക്ക് ലൈനിങ് ഇല്ലേലും ഒരു പ്രശ്നവും ഇല്ല. തീരെ കട്ടി കുറഞ്ഞ മെറ്റീരിയലല്ല, നല്ല മെറ്റീരിയലാണ്. എടുത്ത് എടുത്ത് പരിചയമുള്ളവർക്കറിയാം 90 രൂപയുടെ മെറ്റീരിയൽ വീണ്ടും കൊണ്ടുവരുമോ എന്ന് കഴിഞ്ഞ വീഡിയോസിൻ്റെ ഒക്കെ കമൻറ്റിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബ്ലാക്കാണിത്. ടോപ്പും ബോട്ടം ആക്കി സെറ്റ് ചെയ്യാം കേട്ടോ. ബ്ലാക്കിൽ മെറൂൺ പ്രിൻറ്റ്, അതിൻ്റെ ബോട്ടം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ചില കളർ ഡിസൈനൊക്കെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കഴിഞ്ഞു പോകും. വേണ്ടവർ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാം കേട്ടോ. പിന്നെ പറയാനുള്ളത്, നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഇടേണ്ട ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ പുതിയ കളക്ഷൻസ് എല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. വേണ്ടവർ ചോദിക്കുക കേട്ടോ. Thank you.